നീണ്ട കാത്തിരിപ്പിനൊടുവിൽ thalashery Mahe bypass ഉദ്ഘാടനത്തിനായി ഒരുങ്ങുകയാണ്. മിനുക്കുപണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. Mahe റെയിൽവേ മേൽപ്പാലത്തിന്റെയും ടോൾ ബൂത്തിന്റെയും ഒക്കെ ജോലികൾ അവസാന ഘട്ടത്തിലാണ്. ദേശീയപാതയിൽ ട്രാഫിക് കുരുക്കിന് വലിയൊരു പരിഹാരമാകും ഈ bypass എന്നാണ് കരുതുന്നത്. അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
മാഹിക്കും thalashery മുഴപ്പിലങ്ങാടിനുമിടയിൽ അഴിയാക്കുരുക്കിന്റെ നാളുകൾ അവസാനിക്കുന്നു. നാൽപ്പത്തി ആറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ദേശീയപാത bypass യാഥാർത്ഥ്യമാകും. Kannur ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ പാത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സ്ഥലമേറ്റെടുപ്പ് തുടങ്ങിയ പദ്ധതി ഇഴഞ്ഞിഴഞ്ഞ് ഒടുവിൽ നിർമ്മാണം തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിൽ. പദ്ധതിക്കായി ഏറ്റെടുത്തത് എൺപത്തഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് ഏക്കർ. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ആറുവരിപ്പാത. ഇരുപത് മിനിറ്റ് കൊണ്ട് മുഴപ്പിലങ്ങാട് നിന്ന്.
കേരളത്തിലെ ആദ്യത്തെ ആറൂരിപ്പാത അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യം ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്ന ആറൂരിപ്പാതന്റെ താഴെ നിന്നിട്ടാണ് ഞാൻ ഇൻട്രോ പറയുന്നത് കേട്ടോ. thalashery Mahe ബൈപ്പാസിന്റെ എൻറ്റയർ ആയിട്ടുള്ള അടിപൊളി നമ്മളെ വ്യൂവേഴ്സ് ആയിട്ടുള്ള പല ആളുകളും ചോദിക്കാറുണ്ട് Kannur ഇലേക്ക് സ്വാഗതം. അപ്പം Kannur ഇന്റെ ആദ്യത്തെ വീഡിയോ ആണ് എൻ്റെ Kannur Mahe thalassery ബൈപ്പാസിന്റെ അതിമനോഹരമായിട്ടുള്ള എൻറ്റയർ ഭാഗം ഡ്രോൺ ഡ്രോൺ ഫ്ലൈ ചെയ്ത് കാണിക്കുന്ന ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇൻട്രോ പറയുന്നത് ശരിക്ക് Mahe ബൈപ്പാസിന്റെ താഴെ ഇരുന്നുകൊണ്ടാണ്, ശരിക്കും അങ്ങനെ ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട്. സാധാരണ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ്, ഇന്ന് ഇതിന്റെ താഴെ നിന്നുകൊണ്ടാണ് ഞാൻ ഇതിന്റെ എഡിറ്റിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് കമന്റ് ചെയ്യുക. Thank you. ഇവിടെ നിന്നാണ് thalashery Mahe ബൈപ്പാസിന്റെ തുടക്കം. മുഴുപ്പിലങ്ങാടി അങ്ങാട് മഠം. എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ ഈ എൻ എച്ച് അറുപത്താറിൽ ശരിക്കും വന്നതിന് ശേഷം ഈ ഒരു ഭാഗം അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ വികസനം കാണിക്കുന്ന സമയത്ത് വളരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഡേ ആണ് ഇന്നത്തെ ഫെബ്രുവരി പതിനാല്. ഇന്ന് തന്നെയാണ് ഞാൻ വീഡിയോ ഈ പോസ്റ്റ് ചെയ്യുന്ന ഡേറ്റ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് പതിനാലാം തീയതി ഫെബ്രുവരി മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ദിവസം. അപ്പം ഏറ്റവും പുതിയ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്ന ഭാഗം ശരിക്കും കാസർഗോഡ് നിന്ന് വരുന്ന ഭാഗത്ത് മുഴുപ്പിൽ മുഴുപ്പിലങ്ങാട് അല്ലേ, മുഴുപ്പിലങ്ങാട് അങ്ങനെ തന്നെയാണ് ഞാൻ ഉച്ചാരണം തോന്നുന്നു. മുഴുപ്പിലങ്ങാട് തൊട്ട് Mahe അയ്യൂർ വരെ ഏകദേശം പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ, രണ്ട് ജില്ല, മാ നമ്മുടെ Kannur ജില്ല തൊട്ടിട്ട് കോഴിക്കോട് അയ്യൂർ വരെയാണ് എന്ത് ചെയ്യുന്നത് പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സ്ഥലം ഏറ്റെടുപ്പ് തുടങ്ങി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസത്തോടു കൂടി ഇനാഗുറേഷൻ ചെയ്യാൻ പോകുന്നു. ശരിക്ക് രണ്ടായ ഈ മാസം ഫെബ്രുവരി മാസം പതിനാലാം തീയതി ആയിരുന്നു നാഷണൽ ഹൈവേക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടിയിരുന്നത്. താൽക്കാലിക എന്തൊക്കെയോ അല്ലെങ്കിൽ ഫൈനൽ ടച്ചപ്പ് കാരണം ശരിക്ക് അത് സാധിച്ചില്ല. ഈ മാസം ഫെബ്രുവരി മാസം ഇരുപത്തെട്ടിന് മുമ്പ് ഇനാഗുറേഷൻ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ എഞ്ചിനീയേഴ്സിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച സമയത്ത് കിട്ടിയ ഡീറ്റെയിൽ. എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ശരിക്കും അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ശരിക്കും.
ശരിക്കും ലൈഫിലൊക്കെ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ Mahe ബൈപ്പാസിലൂടെ ഈ വർ ഈ മാസം ഇനാഗുറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും ഭംഗി, പല ആളുകളും വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, പ്രകൃതി ഭംഗിയിൽ സമ്പന്നമാണ് ശരിക്കും Kannur ജില്ലയിലെ Mahe thalassery bypass. ശരിക്കും അത്ര എനിക്ക് അന്നൊക്കെ വീഡിയോ കണ്ട സമയത്ത് അത്രത്തോളം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനത് എക്സ്പ്ലോർ ചെയ്തപ്പം അല്ലെങ്കിൽ ഡ്രോൺ ഫ്ലൈ ചെയ്തപ്പം എന്ത് മനോഹരമായിട്ടുള്ള കണ്ടൽക്കാട് കൂടെ നടുവിൽ കൂടെയാണ് ശരിക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. ഇത് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളൊക്കെ ഇപ്പോൾ ഇപ്പം കാലിയാണ്, സർവീസ് റോഡിലും സർവീസ് റോഡിലൂടെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വാഹനങ്ങൾ പോകുന്നുള്ളൂ. ഈ മാസം പതിനാലാം തീയതി ഞാൻ പറഞ്ഞ പോലെ പതിനാലാം തീയതി ഇനാഗുറേഷൻ പ്രതീക്ഷിച്ചതാണ് എല്ലാവരും. പക്ഷേ ചില കാരണങ്ങളാൽ, ചില ഫൈനൽ ടച്ചപ്പ് കാരണങ്ങളാൽ ശരിക്കും വർക്ക് നീണ്ടു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ മാസം അടുത്ത പത്ത് ദിവസത്തിനകം ശരി വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്ന ഈ മനോഹരമായിട്ടുള്ള എൻ എച്ച് അറുപത്താറിൻ്റെ ആരൂർ പാതയുടെ കാഴ്ചകളാണ് നമ്മളിപ്പം എന്ത് ചെയ്യുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്, എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന വിഷ്വലാണ്. ശരിക്ക് മാഹിക്കും മുഴപ്പിലങ്ങാടിനും ഇടയിലുള്ള കഴിഞ്ഞ നീണ്ട കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ തീരാത്ത എന്താ ട്രാഫിക് കുരുക്കിന് വിരാമമാണ് ശരിക്ക്. കാരണം നമ്മളൊക്കെ thalashery മാഹിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഏറ്റവും ടൈറ്റായ ഇടുങ്ങിയ റോഡുകളാണ് ശരിക്കും അല്ലേ thalashery. ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മലപ്പുറം, കാലിക്കറ്റ്, ഈ thalashery ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ഭയങ്കരമായ ഹെവി ട്രാഫിക്കാണ് അവിടെ. ആ ഒരു എന്താ പറയുക, ആ ഒരു ട്രാഫിക് കുരുക്കിനാണ് ശരിക്കും ഇത് ഇതൊരു വിരാമമാവുന്നത്. ഈ ഒരു പത്ത് ദിവസങ്ങൾ കൊണ്ട് അതിമനോഹരമായിട്ട് നാഷണൽ ഹൈവേ നമ്മളെ Kannur മുഴപ്പിലങ്ങാട് നിന്ന് തുടങ്ങി കോഴിക്കോട് നമ്മുടെ അഴിയൂർ വരെ, Mahe അഴിയൂർ വരെ അവസാനി അവസാനിക്കുന്ന പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററിലെ കേരളത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യം ഇനാഗ്രേറ്റ് ചെയ്യുന്ന ആദ്യം ഇനാഗ്രേഷൻ ചെയ്യുന്ന ആരൂരുപാത ഇതാണ്. ശരിക്കും ഇതൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് ശരിക്കും. ഇതൊക്കെ ശരിക്കും ഇങ്ങനെ കൺമുമ്പിൽ ഒരൊറ്റ ഫ്രെയിമിൽ ഇങ്ങനെ ഇത് കാണുന്ന സമയത്ത് നമ്മളെ നാടാണല്ലോ എന്നുള്ളൊരു അഭിമാനം ശരിക്കും. ഇത്ര മാത്രം വികസനം ശരിക്കും നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിൽ കാണുമ്പോൾ ഒന്നും ഇത്രയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങില്ല. ഇത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ശരിക്ക്. കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളെടുത്തു അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് വർഷങ്ങളെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് ശരിക്കും ഇതിൻ്റെ ലാൻഡ് അക്വയർ ചെയ്യുന്നത്, ഇതിന് വേണ്ടി ലാൻഡ് അക്വയർ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് തോന്നുന്നു ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നീണ്ട ഇത്രയും കാലത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ്, നീണ്ട കാലത്തെ ട്രാഫിക് കുരുക്കിനാണ് അല്ലെങ്കിൽ ഗതാഗത കുരുക്കിനാണ് ഈ ഒരു പത്ത് ദിവസങ്ങൾ കൊണ്ട് ഇത് വിരാമമാകുന്നത് അല്ലേ. ഈ Mahe bypass ഇനാഗ്രേറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ അല്ലേ കോഴിക്കോട്, ബോംബെ ആ ഭാഗങ്ങൾ, മഹാരാഷ്ട്ര, കാസർഗോഡ് ഇങ്ങനെ പോകുന്ന ആളുകൾക്കൊക്കെ നാഷണൽ ഹൈവേ അറുപത്താറോടൊക്കെ അത് ഈസി ആയിട്ട് ഈ ഒരു പതിനെട്ട് കിലോമീറ്ററെങ്കിലും അടുത്ത മാസം തൊട്ടിട്ട് എന്ത് ചെയ്യുക, ഗംഭീരമായിട്ട് പോവുക. ബാക്കി വരുന്ന കിലോമീറ്ററുകൾ ഇത് വിട്ട് ഈ വർഷവും അടുത്ത വർഷമായിട്ട് നാഷണൽ ഹൈവേ അറുപത്താറ് പല ഭാഗങ്ങളും എന്ത് ചെയ്യാണ്, ഓപ്പണായി കൊടുക്കുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും പറയാറുള്ള പോലെ എൻ്റെ കമൻട്രിക്ക് പ്രാധാന്യം കൊടുക്കേണ്ട. ആക്ച്വലി ഈ വിഷ്വലിൻ്റെ ഭംഗി, എൻ്റെ ഉദ്ദേശം ശരിക്ക് എൻ്റെ ഒരു മോട്ടീവ് ഇത്രയേ ഉള്ളൂ. നമ്മളെ നാടിൻ്റെ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ അങ്ങ് അറ്റേ തൊട്ടിട്ട് കാസർഗോഡ് തൊട്ടിട്ട് നമ്മളെ കേരളത്തിൻ്റെ കാസർഗോഡ് തൊട്ടിട്ട് കന്യാകുമാരി വരെയുള്ള ഭാഗങ്ങൾ എൻറ്റയറായിട്ട് എക്സ്പ്ലോർ ചെയ്യുക, അത് നമ്മളെ പ്രേക്ഷകർക്ക് കാണിക്കുക. അതിനിഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ അല്ല ലോകത്തിൻ്റെ നാനാഭാഗം, രാജ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യ ആണല്ലോ, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ആളുകളുണ്ട്. യു എ നിന്ന് കാണുന്ന ആളുകളുണ്ട്, ഒമാനിൽ നിന്ന് കാണുന്ന ആളുകളുണ്ട്, അതുപോലെ സൗദിയിൽ നിന്ന് കാണുന്ന ആളുകളുണ്ട്, യു എസ് നിന്ന് കാണുന്ന ആളുകളുണ്ട്.
പല രാജ്യത്തും പല രാജ്യത്തും വാച്ച് ചെയ്ത് നാട് കാണാൻ പറ്റാത്ത ഇതുപോലുള്ള വീഡിയോകൾ, ഇതുപോലുള്ള യൂട്യൂബേഴ്സിൻ്റെ വീഡിയോകൾ കണ്ടിട്ട് നാടിൻ്റെ വികസനം കാണുന്ന ആളുകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ശരിക്കും ഈ Mahe thalashery ബൈപ്പാസിൻ്റെ വീഡിയോ ശരിക്കും ശരിക്കും ഇതിൻ്റെ ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് നമുക്ക്. കാരണം ഓ ഏതൊരു നാട്ടിലും ഏതൊരു നാട്ടിലും Road നാഷണൽ ഹൈവേ വികസിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വീഡിയോ എടുത്ത സമയത്ത് തൊട്ടടുത്തുള്ള വീട്ടുകാർക്കൊക്കെ പ്രയാസങ്ങളാണ് അപ്പുറത്ത് മുറിച്ച് കടക്കാൻ. ചില സർവീസ് റോഡുകളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ശരിക്ക് നല്ലോണമുണ്ട്. അപ്പോൾ ഏതൊരു പ്രയാസത്തിൻ്റെയും അപ്പുറമാണല്ലോ സക്സസ് അല്ലേ. ഇപ്പം നമ്മളാണെങ്കിൽ ലൈഫിലാണെങ്കിൽ ലൈഫിലാണെങ്കിൽ കൂടെ എൻ്റെ ഒരു ഉദാഹരണം എനിക്കതിങ്ങനെ കണ്ടപ്പോൾ തോന്നിയ സംഗതിയാണ്. പ്രയാസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സുഖം, സുഖം കഴിഞ്ഞാൽ കുറച്ച് ദുഃഖം. അപ്പോൾ കഴിഞ്ഞ നീണ്ട കാലത്ത് നമ്മളെ ബുദ്ധിമുട്ടിന് വിരാമം കുറിച്ചുകൊണ്ടാണ് ശരിക്ക് നാഷണൽ ഹൈവേ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ വർക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അങ്ങേ അറ്റം തൊട്ടിട്ട് ഇങ്ങേ അറ്റം വരെയുള്ള ആളുകളും ജനങ്ങളും കച്ചവടക്കാരും ശരിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിനൊക്കെ ഈ ഒരു സംഗതി വരുന്നതോട് കൂടിയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് മാറാൻ പോവുകയാണ്. അപ്പം ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടെന്ന് പറഞ്ഞ മാതിരി ഈ നീണ്ട പ്രയാസങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വർക്ക് കംപ്ലീറ്റ് ആവുന്നുണ്ട്. നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ ഓപ്പണായി കൊടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യ പടി എന്നുള്ളതാണ് ശരിക്ക് നമ്മുടെ Mahe thalashery bypass. ശരിക്ക് ഇത് കൂടെ ഡ്രോൺ ഫ്ലൈ ഇങ്ങനെ കൊണ്ടുപോയ സമയത്ത് ഇതിൻ്റെ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ഷൂട്ട് ചെയ്യുന്ന വിഷയമാണ്. ഇവിടെ ടോൾ പ്ലാസ ടോളിൻ്റെ ടോളിൻ്റെ ഗേറ്റ് കാര്യങ്ങൾ ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു നാല് വരിയിലാണ് ടോൾ അവർ എന്ത് ചെയ്തിട്ടുള്ളത്, അവർ പ്ലാൻ ചെയ്യുന്നത്. ആ ഭാഗത്തിൻ്റെ വർക്കും കംപ്ലീറ്റ് ഒക്കെ കാണിച്ചു. ഞാൻ എൻ്റെ ഡീറ്റെയിൽ കാണിക്കാം. നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് അടുത്തുകൊണ്ട് പോകുന്നത് ശരിക്ക് മുഴപ്പിലങ്ങാട് നിന്ന് വരുന്ന സമയത്ത് ആദ്യം കാണുന്ന ഒരു മൂന്ന് കിലോമീറ്റർ കിട്ടുന്ന ആദ്യത്തെ ടോൾ പ്ലാസിൻ്റെ വീഡിയോ ആണ്. ഏകദേശം ഫൈനൽ ടച്ചപ്പ് വർക്കാണ്. ട്രയൽ ചെയ്യുന്നുണ്ട് അവർ. അവരുടെ വാഹനങ്ങൾ മാത്രമേ കടത്തുന്നുള്ളൂ. മറ്റെല്ലാ വാഹനങ്ങളും ഇതിലേക്കുള്ള എൻ്റെ റെസ്ട്രിക്റ്റഡ് ആണ്. അവർ ക്രാഷ് ബാരിയർ വെച്ചിട്ട് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവരെ വണ്ടി അത് അവരെ സർവീസ്ഡ് ആയിട്ടുള്ള വണ്ടികൾ വർക്ക് നടക്കുന്ന വാഹനങ്ങൾ മാത്രം വെച്ച് ട്രയൽ ചെയ്തുകൊണ്ട് അവിടെ ഞാൻ നേരത്തെ പോയിട്ട് ഞാൻ എൻ്റെ വിഷ്വൽ കാണി ഗ്രൗണ്ട് വിഷ്വൽ കാണിക്കാം. ഈ വിഷ്വൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഗ്രൗണ്ട് വിഷ്വൽ കാണിക്കും. അവർ ട്രയൽ നോക്കുകയാണ്. അടുത്തൊരു പത്ത് ദിവസം കൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഈ കമ്പനി എന്ത് ചെയ്യുന്നു, ഈ കമ്പനി വർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ Road ഹാൻഡ് ഓവർ ചെയ്യുന്ന ചടങ്ങ് മാത്രമേ ഉള്ളൂ. അത് ഫെബ്രുവരി മാസം പതിനാലിലായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പം സ്ക്രീനിൽ കാണുന്നതാണ് മുഴപ്പിലങ്ങാട് അങ്ങാ കഴിഞ്ഞാൽ ഉടനെ കിട്ടുന്ന ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ Mahe ഭാ thalashery ഭാഗത്തേക്ക് വരുന്ന സമയത്തുള്ള ടോൾ പ്ലാസയുടെ വർക്കാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്തത് സ്ക്രീനിൽ നമ്മൾ കണ്ടത്. ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു കാലിയായി നിൽക്കുന്ന ഈ ഒരു നാഷണൽ ഹൈവേ അറുപത്താറിലൂടെ വാഹനങ്ങൾ തുര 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 ഈ കാണുന്നതിനേക്കാൾ മനോഹരമാവും. ഇത് ബ്ലാങ്കായിട്ട് ശരിക്കും എന്തൊക്കെ ഉണ്ട് ശരിക്ക്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ആയ എല്ലാ വർക്കും കംപ്ലീറ്റ് ആയ അവസാന മിനുക്ക് പണികൾ മാത്രം കാത്തു നിൽക്കുന്ന നാഷണൽ ഹൈവേ അറുപത്താറിലെ Mahe thalashery ബൈപ്പാസിൻ്റെ അതിമനോഹരമാണ്. ഒരുപാട് ആളുകൾ നിരന്തരമായിട്ട് നമ്മളോട് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്, ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. ഞാനിങ്ങനെ വിചാരിക്കുക, ഇതിങ്ങനെ കണ്ട സമയത്ത് ഇതിലൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകാനുള്ള അതിയായ ആഗ്രഹം ഉണ്ട് ശരിക്ക്.
ഇനി അടുത്ത ദിവസം അടുത്ത ദിവസങ്ങളെ കൊണ്ട് ഫെബ്രുവരി മാസം ട്വൻറ്റി എയ്റ്റ് വരെയുള്ളൂ. ഈ ഒരു ഇരുപത്തെട്ടാം തീയതിനുള്ളിൽ മാക്സിമം ഇതിൻ്റെ ഇനാഗുറേഷൻ വരും, അല്ലെങ്കിൽ ഇത് ഇനാഗുറേറ്റഡ് ആവും എന്ന് തന്നെയാണ് ഈ നാട്ടുകാരും അല്ലെങ്കിൽ ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ വിശ്വസിക്കുന്നത്. കാരണം അവരൊക്കെ ഏറ്റവും പ്രയാസത്തിൻ്റെ ഘട്ടത്തിലാണ് ശരിക്കും ഈ Road പല ഭാഗങ്ങളും സർവീസ് Road ക്ലോസ് ആയി നിൽക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് കറങ്ങ കറങ്ങലാണ്. അപ്പോൾ ഈ മാസം ഈ വരുന്ന പത്ത് ദിവസം കൊണ്ട് നമ്മുടെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ Nitin Gadkari, transport minister, highway transport minister നമ്മളെ നിതിൻ ഗഡ്കരിജി കേരളത്തിൽ വന്ന് ഈ ഒരു Road കൂടെ മഹാ നമ്മളെ പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി മോഡിജിയും ഉണ്ടാവുമെന്ന് അറിയില്ല എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. തീർച്ചയായിട്ടും അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഡേറ്റ് കൺഫേംഡ് ആയിട്ടില്ല. പല ഡേറ്റുകൾ പറയുന്നുണ്ട്. പതിനാലായിരുന്നു ലാസ്റ്റ് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പതിനാലിന് ഹാൻഡ് ഓവർ ചെയ്യണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വർക്ക് എടുത്ത കമ്പനി നാഷണൽ ഹൈവേക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്നുള്ളതാണ്. അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈനൽ ടച്ച് പോക്ക്. ഇതിൻ്റെ ഒരു ഭംഗി നോക്കിയാൽ ശരിക്കും നമ്മളെ നാടിലാണ് ശരിക്കും അല്ലേ, നമ്മളെ Kannur Mahe അല്ലെങ്കിൽ മുഴപ്പിലങ്ങാട് ഭാഗത്തുള്ള മാറ്റങ്ങളുടെ ശരിക്കും ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നതിനേക്കാൾ ഗംഭീരമാണ്. നമ്മളൊക്കെ ഇങ്ങനെ നാട്ടിൽ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ്, ഇതിലേക്ക് ഇങ്ങനെ ഈ വെള്ളത്തിലേക്ക് വീണപ്പം, നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ വെള്ളത്തിലേക്ക് ഇങ്ങനെ വീണപ്പോഴാണ് ഇതിങ്ങനെ തൊട്ടടുത്തിങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് മനസ്സിലാവുന്നത് എത്ര ഭംഗിയാണ് ശരിക്കല്ലേ. തീർച്ചയായിട്ടും നമ്മളെ പുറമേന്ന് കാണുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര നഷ്ടമാണ്. ഇത് ഓപ്പൺ ആവുന്നതോട് കൂടിയിട്ട് തീർച്ചയായിട്ടും ഒന്ന് വന്ന് ഡ്രൈവ് ചെയ്തോളൂ. എൻ്റെ ബോർഡ് ടോൾ പ്ലാസ അടുത്തുണ്ട് എന്നുള്ള ബോർഡാണ്. ഞാൻ ആ ഭാഗമാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത് വിഷ്വലിൽ കാണുന്നത്. ശരിക്കും ആ ടോൾ പ്ലാസയിലേക്ക് ഇങ്ങനെ അടുത്ത് പോകുന്ന ഒരു മുന്നൂറ് മീറ്റർ എന്നുള്ളതാണ്. നമ്മളെ എറണാകുളം ഹൈവേയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ടോൾ പ്ലാസൻ്റെ നൂറ് മീറ്റർ അല്ലെങ്കിൽ മുന്നൂറ് മീറ്റർ മുമ്പ് ഒരു ഇൻഡിക്കേഷൻ, ഒരു വാൺ ഇത് കാണിക്കുന്ന സംഗതിയാണ്. ഇത് താൽക്കാലിക ടോൾ പ്ലാസ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് എക്സാക്ട് ഡീറ്റെയിൽ, എമൗണ്ട് കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരുന്ന ദിവസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കുകയാണ്. വായിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ തിരുത്തണം കേട്ടോ. കാരണം എൻ്റെ നാടല്ലാത്തതിനെ കൊണ്ട് എനിക്ക് പല ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ശരിക്കും വന്ന് ഒറ്റ ദിവസങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ എടുത്ത്, രാവിലെ വീഡിയോ എടുക്കുന്നു, ഉച്ചയ്ക്ക് എഡിറ്റ് ചെയ്യുന്നു, വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും ഇതൊന്നും കാത്തു നിൽക്കാൻ പറ്റില്ല. ഏത് നിമിഷം Mahe thalassery bypass ഇനാഗുറേഷൻ ആവും. ഞാൻ ഒന്നും കൂടെ അതിൻ്റെ വിഷ്വൽ ഒന്ന് എന്ത് ചെയ്യുക, നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഒന്നും കൂടി ഞാൻ എന്ത് ചെയ്യുക, അവിടുന്ന് ഈ ഭാഗത്ത് നിന്ന് വരുന്ന വിഷ്വൽ ഞാനൊന്ന് കാണിക്കുക. രണ്ട് സൈഡിൽ നിന്നുള്ള ഭാഗമാണ് ശരിക്കും കേട്ടോ. നമ്മൾ മാഹിന്ന് വരുമ്പോൾ thalashery അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് കാസർഗോഡ് ഭാഗത്തേക്ക് മഹാരാഷ്ട്ര അങ്ങനെ പോകുന്ന സമയത്ത്, അതല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത്, നമ്മൾ മുഴപ്പിലങ്ങാട് നിന്ന് Kannur മുഴപ്പിലങ്ങാട് നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് രണ്ടിൻ്റെയും വിഷ്വൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ക്രീനിൽ ഇങ്ങനെ കാണാൻ പറ്റും. എനിക്ക് ശരിക്കും ഇങ്ങനെ ഈ ഒരു മേൽപ്പാലത്തിൻ്റെ ഒക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് ശരിക്കും ഞാൻ ഇതിൻ്റെ മേൽപ്പാലത്തിൻ്റെ താഴെ നിന്നിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ ഈ മേൽപ്പാലത്തിൻ്റെ താഴ്ഭാഗം ഞാനൊന്ന് കാണിക്കാം. മേൽപ്പാലത്തിൻ്റെ താഴ്ഭാഗം കാണിക്കുന്നത് എന്ത് നീറ്റായിട്ട് അവരെ വർക്ക് വളരെ നീറ്റാണ്, വളരെ കാണാൻ ഭംഗിയുണ്ട്. നമ്മളെ സൗദിയിലൊക്കെ കാണുന്നത് കാരണം നമ്മൾ ആദ്യങ്ങളൊക്കെ ഈ ഓവർ മറ്റേ മേൽപ്പാലത്തിൻ്റെ താഴ്ഭാഗം വൃത്തി കണ്ടിട്ടുള്ളത് വിദേശ രാജ്യങ്ങളിലാണ്. എൻ്റെ ഒരു അനുഭവമാണ്. വിദേശ രാജ്യങ്ങളിലെ മേൽപ്പാലത്തിന് ഭയങ്കര നീറ്റ് ഉണ്ടാവാറുണ്ട്. കാരണം തേച്ചതുപോലെ വളരെ നീറ്റായിട്ടുണ്ടായിരുന്നു സിമൻ്റൊക്കെ. പക്ഷേ അത്രയും നീറ്റഡാണ് ശരിക്കും ഇവരെ ഈ കമ്പനിയുടെ വർക്ക് കിട്ടുക ശരിക്കും. ഞാൻ അതുകൊണ്ടാണ് ആ ഓവർ ബ്രിഡ്ജിൻ്റെ തായ്ഭാഗം ഞാനെന്ത് ചെയ്തത് ഒന്ന് കാണിച്ചത്. ശരിക്കും ഈ വിഷ്വലൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഞാൻ ആ ഭാഗം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഓടിച്ച് പോവണ്ട, ഓടിച്ച് പോയാൽ അതിങ്ങനെ കാണൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട സ്പോട്ട് അതിലെ Mahe ബൈപ്പാസിൽ നല്ല ഭംഗിയുള്ള ഈ ഒരു കണ്ടൽക്കാടിനെ ചെയ്തി പോകുന്ന ഈ ഒരു സംഗതി, ഈ നിൽക്കുന്ന സംഗതിനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി അവിടുന്ന് ഡ്രോൺ റൊട്ടേറ്റ് ചെയ്തിട്ട് കാണിക്കുന്നതാണ്. അതിൻ്റെ ലൈനും ഡീറ്റെയിൽ ചെയ്യുന്നു, വണ്ടികൾക്കുള്ള വാർണിംഗ്, വണ്ടികൾക്ക് ഇൻഡിക്കേഷൻ അല്ലെ, ഡീവിയേഷൻ്റെ സിഗ്നലും അല്ല വരച്ചതൊക്കെ കംപ്ലീറ്റഡ്. എന്ന് വെച്ചാൽ ninety nine percent work complete ആണ്. ട്രയൽ റണ്ണും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടത്തുന്നത്. അവസാന മിനുക്ക് പണി നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ Mahe bypass യാഥാർത്ഥ്യമാകാൻ പോവുക. നീണ്ട കാലത്ത്, ഒരുപാട് കാലത്ത് നമ്മുടെ thalashery മാഹിയിലുള്ള ഗതാഗതക്കുരുക്ക് ഇന്നും അവിടെ കട്ടപ്പുകയാണ്. കാരണം ഇന്ന് ഞാൻ വന്ന സമയത്തും ഞാൻ ഈ വിഷ്വൽ കാണിക്കുന്നത് ആ ടോൾ പ്ലാസൻ്റെ അല്ലെ, ആ തെങ്ങ് മരങ്ങളെ കീറി മുറിച്ച് ഒരു വര വരച്ച പോലെ നിൽക്കുന്ന അതിഗംഭീരമായ വിഷ്വൽ, അതിനൊരു ഭംഗി ഉണ്ടായപ്പോഴാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തത് കേട്ടോ. ശരിക്കും ഏറ്റവും ടോപ്പിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത് മീറ്റർ ഹൈറ്റ് എന്നുള്ള കാഴ്ചയാണ് നമ്മളെ മരങ്ങളൊക്കെ കീറി മുറിച്ചുകൊണ്ട് ഒറ്റ സ്ട്രൈറ്റ് വര വരച്ച പോലുള്ള ഈ ഒരു ഭാഗം ശരിക്കും ഞാൻ കാണിക്കുന്നത്. ഞാനിതിൻ്റെ താഴ്ഭാഗം ഒന്ന് കാണിക്കാം. ഇതിൻ്റെ ലൈറ്റ് ശരിക്കും എനിക്ക് എങ്ങനെ ഒരു അനുഭവം കൂടെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇതിൻ്റെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചത് സാധാ സ്ട്രീറ്റ് ലൈറ്റാണ്. എനിക്ക് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല, ഇനി റീപ്ലേസ് ചെയ്യുമെന്നുള്ളത് അറിയില്ല. സാധാരണ മുമ്പത്തെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിലൊരു കൗതുകമുണ്ട്. സാധാരണ രണ്ടിൻ്റെയും ക്രാഷ് ബാരിയറിൻ്റെ സൈഡിൽ നിന്ന് പില്ലർ ഇത് വെച്ചിട്ടാണ് കാണുന്നത്. ഇവർ ഈ കണ്ടില്ലേ, ഞാൻ ഡ്രോൺ കൊണ്ട് തന്നെയാണ് ആ ഭാഗം കാണിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇങ്ങോട്ട് ക്ലാമ്പ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് വെക്കുന്നതാണ്. സാധാ സ്ട്രീറ്റ് ലൈറ്റ്, മുമ്പുണ്ടായിരുന്ന L E D street light ആണ് ഇപ്പോഴത്തെ നമ്മുടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ മോഡേൺ ആയിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമല്ല ഞാനവിടെ കണ്ടത്. എന്തുകൊണ്ടോ എനിക്കറിയില്ല, അറിയുന്നവർ തീ എന്ത് ചെയ്യുക, ഇതിന് നേരെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഒരുപാട് കാണിക്കാനുണ്ട്. പതിനെട്ട് പതിനെട്ട് കിലോമീറ്റർ, പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ മുഴപ്പിലങ്ങാട് തൊട്ടിട്ട് അഴൂർ വരെ, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ Mahe കഴിഞ്ഞിട്ടുള്ള Mahe അഴൂർ വരെ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററിന് അത്രയും ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നിൽക്കാണ്ട് കാണിച്ചാൽ ഏകദേശം മുപ്പത്താറ് മിനിറ്റിലേക്കൊക്കെ വരുന്നുണ്ട് വീഡിയോ. അതുകൊണ്ട് പല ഭാഗങ്ങളും കട്ട് ചെയ്തിട്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്ന അതിന് പറ്റുന്ന ഒരു വോയിസ് ഓവറും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ. സാധാരണ ഞാൻ വീഡിയോ ചെയ്യാറൊരു പത്ത് മിനിറ്റാണ് ശരിക്കും കേട്ടോ. ഇത് ശരിക്കും എങ്ങനെ വന്ന് കാണിച്ചാലും പത്ത് മിനിറ്റിൽ തീരില്ല, ഒരു പതിനാറ് പതിനെട്ട് മിനിറ്റിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഈ സംഗതി നീണ്ടു പോകുന്നുണ്ട്. ഞാൻ അവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് നിൽക്കാണ്ട് ഇങ്ങനെ ഡ്രോൺ കൊണ്ടുപോയാൽ തന്നെ, കാരണം ഒറ്റ സൂപ്പർ ഫാസ്റ്റ് പോകുന്ന പോലെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ വിഷ്വൽ കാണണ്ടേ, ഒരാൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ അവർക്ക് എന്ത് കിട്ടിയെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന എഫേർട്ട്, ഈ വെയിൽ കൊണ്ട് ഈ നട്ടുച്ചയ്ക്ക് ഈ ഡ്രോൺ എടുക്കുന്നത്, കുറേ ആളുകൾ ഇത് കണ്ട് നല്ല അഭിപ്രായം പറയുമ്പം കിട്ടുന്ന സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ, അത്രയേ ഉള്ളൂ ഇതിൽ. ഓക്കെ, കുറേ ആളുകൾ പുറത്തുനിന്നുള്ള ആളുകൾ വീഡിയോ നന്നായിട്ടുണ്ട്, നിങ്ങൾ ചെയ്യണം, തുടർന്ന് ചെയ്യണം എന്ന് പറയുമ്പോൾ അതാണ് നമ്മുടെ എനർജി അല്ലെങ്കിൽ ഇന്ധനം മുമ്പോട്ട് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള എഫേർട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ സബ്സ്ക്രൈബർ ഉണ്ടാവണം, തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം. ഓക്കെ, ഈ ഭാഗത്തൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നല്ല ഭംഗിയിൽ സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെയാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള സൈൻ ബോർഡുകൾ അതൊക്കെ വളരെ നീറ്റായിട്ട് ഇവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും വർക്ക് എനിക്കിത് കൂടെ ഡ്രൈവ് ചെയ്ത് പോയപ്പോഴും ഇതിങ്ങനെ എക്സ്പ്ലോർ ചെയ്തപ്പം എനിക്ക് തോന്നിയത് വളരെ നീറ്റായിട്ടുള്ള വർക്കാണ്. നമ്മുടെ മേൽപ്പാലത്തിൻ്റെയൊക്കെ സൈഡാണെങ്കിൽ കൂടെ ആ ബ്ലോക്ക് വെച്ചതും ആ താഴ്ഭാഗത്തും അണ്ടറൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇവരിതിൻ്റെ താഴ്ഭാഗത്ത് ഈ അണ്ടർപാസിൻ്റെ അവിടെയുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ ഇത് തന്നെയാണ് ടോട്ടൽ എല്ലാ ഭാഗത്തും അല്ലേ, പല എല്ലാ വാഡറ്റിലും അല്ലെങ്കിൽ എല്ലാ എന്താ പറയുക റീജിയനിലും എല്ലാ ഏരിയയിലും ഈ ഒരു ബ്ലൂ പാറ്റേൺ ആണ് ഈ ഇവരെന്ത് ചെയ്യുന്നത്. ഈ അണ്ടർപാസിൻ്റെ അവിടെയൊക്കെ ഇവർ ആർട്ട് വരച്ച ആർട്ടുകളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. പല ഭാഗങ്ങളും നല്ല നല്ല മനോഹരമായിട്ടുള്ള ആർട്ടുകളൊക്കെ ഉണ്ട്. അതെല്ലാ ഭാഗത്തും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്ര ആ ഭാഗം വിഷ്വൽ കാണിച്ച് അത്രയും നീറ്റായിട്ടാണ് ഇവരുടെ വർക്ക്. ഞാൻ നേരത്തെ കാണിച്ച ആ മേൽപ്പാലത്തിൻ്റെ താഴ്ഭാഗത്ത് കണ്ടില്ലേ, അവരുടെ പെയിൻറ്റിങ് ആണെങ്കിലും അവിടെയുള്ള ആവശ്യമില്ലാത്ത കച്ചറ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഈ വീഡിയോ കുറച്ച് മുമ്പ് ചെയ്തതിനേക്കാൾ കുറച്ച് ലെങ്തി ആവുന്നുണ്ട്. ഞാൻ ആ ഭാഗം എല്ലാ ഭാഗങ്ങളും കാണിക്കണം. കുറച്ച് Mahe ബൈപ്പാസിൻ്റെ കുറച്ച് മാത്രം പത്ത് മിനിറ്റിൽ കാണിച്ചാൽ അത് കംപ്ലീറ്റ് ആവില്ല. എന്നാലും മുപ്പത് മിനിറ്റിൽ കംപ്ലീറ്റ് ആവില്ല. ഓക്കെ, അല്ല പത്തൊമ്പത് മിനിറ്റിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് അവിടുന്ന് തൊട്ടിട്ട് നിൽക്കാണ്ട് ഡ്രോൺ നിൽക്കാണ്ട് ഡ്രോൺ ഫ്ലൈ ചെയ്ത് പോയാലും ഏകദേശം മുപ്പത്താറ് മിനിറ്റ് മുഴുപ്പിലങ്ങാടി അവിടുന്ന് തൊട്ടിട്ട് അഴിയൂർ വരെ നിൽക്കാണ്ട്, ഞാൻ പറയില്ലേ പതിനെട്ടര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അത്രയും പ്രാക്ടിക്കലല്ല. അപ്പോൾ പ്രാക്ടിക്കൽ ചെയ്യുന്ന കാര്യം എന്നാൽ കാണുന്നവർക്ക് ബോറടിക്കാത്ത രീതിയിൽ അതിങ്ങനെ കണ്ട് പോവുകയും ചെയ്യാം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭംഗിയുള്ള ഏറ്റവും അടിപൊളിയാണ് അല്ലേ. ഞാൻ മുമ്പ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ല, ഒരൊറ്റ വര വരച്ച പോലെ ഇത് ഒരുപാട് മേലെന്നതിനെ കൊണ്ടാണ് കേട്ടോ ശരിക്കും നല്ല വീതിയുണ്ട് ശരിക്കും. അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് തന്നെയാണ്. നമ്മളൊക്കെ തീർച്ചയായിട്ടും എൻ്റെ ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും എൻ എച്ച് അറുപത്താറ് നാഷണൽ ഹൈവേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ Mahe ബൈപ്പാസിലൂടെ ഒക്കെ ശരിക്കും പോകണം കേട്ടോ. ഭയങ്കരമാണ് ശരിക്കും. അത് നിങ്ങൾക്കിപ്പം മനസ്സിലാവില്ല, ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും കാലത്ത് അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിലൊക്കെ പോകുമ്പോഴേ ശരിക്ക് ഇതൊക്കെ കേട്ട മനസ്സിൽ നിന്ന് ആളുകൾക്ക് തോന്നിപ്പോവും. ഈ ഇപ്പം ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഈ യൂട്യൂബേഴ്സൊക്കെ കാണിച്ചു തരുമ്പോൾ ഈ പറയുന്ന സംഗതിയിൽ അർത്ഥമുണ്ട് എന്നുള്ളത്. കാരണം അത് എത്രത്തോളം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത് മനോഹരമാണ്, നമ്മളെ നാടാണ് എന്നുള്ളത് അതിനേക്കാൾ ശരിക്കും അഭിമാനം കൊള്ളുന്നു. ഗംഭീരമായ വിഷ്വലാണ് ശരിക്കും. ഏതായാലും ശരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് ആളുകൾ രാപ്പകൽ കഷ്ടപ്പെടുന്നത്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പോലും പല സൈഡിൽ രാത്രിയിലാണെങ്കിൽ തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് പണി നടക്കുന്നത്. പകലിനേക്കാൾ കൂടുതൽ വാഹനങ്ങളും മണ്ണെടുക്കലും മണ്ണ് കൊണ്ടുപോയി തട്ടലും അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുള്ള വർക്കുകളൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വാഹനങ്ങളും ആളുകളും ഒഴിഞ്ഞതിന് ശേഷം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ നാടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കേട്ടോ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വന്ന നമ്മളെ അന്യ സംസ്ഥാന തൊഴിലാളികൾ പതിനായിരക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ, ഒരു ബിഗ് സല്യൂട്ടാണ് ശരിക്കും. പ്രതിഫലം വാങ്ങിയിട്ടാണ് വേതനം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ നാടിൻ്റെ ഒരു പുരോഗതിക്കാണ്, നമ്മുടെ നാടിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരുടെ മുമ്പിൽ ശരിക്ക് അവർക്കൊക്കെ മുമ്പിൽ ഈ വീഡിയോ ഞാൻ ശരിക്കും തീർച്ചയായും ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. കാരണം ഒരുപാട് സന്തോഷം അവരുടെ വർക്ക് കാണുമ്പോൾ. നമ്മൾ കൂലിക്കാന്ന് പറയെങ്കിലും തീർച്ചയായിട്ടും അവരൊക്കെ കഴിഞ്ഞ് നാട്ടിൽ നിന്ന് പോവും അല്ലേ. ഇതിൻ്റെ അനുഭവം, ഈ ഒരു ഫീല്, ഈ സ്ട്രക്ചർ നമ്മളെ വരുന്ന തലമുറക്കാണ് അല്ലേ, നമുക്കൊക്കെ ഇനി എത്ര കാലമുണ്ട്, നമ്മൾ വരുന്ന പിൻ തലമുറക്കാണ് ശരിക്കും നമ്മളെ മക്കൾക്കൊക്കെയാണ് ഇതുപോലുള്ള അതിമനോഹരമായിട്ടുള്ള ആറുവരിപ്പാത എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക വരുന്ന കാലത്ത് ന്യൂ ജനറേഷൻ ആളുകൾക്ക്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തെങ്കിലും മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെക്ടിഫൈ ചെയ്യണം, മാപ്പാക്കണം. ഇത്രയും സമയം നീണ്ടിങ്ങനെ പറഞ്ഞു പോകുമ്പം, നിർത്താണ്ടിങ്ങനെ പറഞ്ഞു പോകുമ്പം തീർച്ചയായിട്ടും കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ശരിക്കും ഇതിൻ്റെ എൻറ്റയർ ഭാഗം ഈ Mahe ബൈപ്പാസിൻ്റെ ഫുൾ വീഡിയോയിൽ ഞാൻ അടിപൊളി വിഷ്വലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. വിഷ്വൽ നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളാണ് തീർച്ചയായിട്ടും അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയത്തിൽ തട്ട നന്ദി. Thank you all, all of you. Thank you. Bye.